മുട്ടനാടുകളുടെ ചോരയ്ക്ക് വേണ്ടി അവരെ തമ്മിൽ അടികൂടിച്ച ചെന്നായയാണ് ട്രംപിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഓർമ്മ വരാറുള്ളത്. ലോകത്തെവിടെ യുദ്ധം നടന്നാലും അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും തരത്തിൽ ട്രംപിന്റെ ഇടപെടൽ ഉണ്ടാവുമെന്ന കാര്യം തീർച്ചയാണ്. ആണവ കരാറിൽ ഒപ്പിടാൻ ഇറാൻ കാണിക്കുന്ന വിമുഖത കൊണ്ട് മാത്രം ഇസ്രയേലിന് പുറകിൽ നിന്നുകൊണ്ട് ഇറാനെ തകർക്കാൻ മെനക്കെടുന്ന ട്രംപിനെ ലോകമെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ താൻ മധ്യസ്ഥന്റെ കുപ്പായം എടുത്തണിയാൻ പോവുകയാണ് എന്നാണ് ട്രംപ് അറിയിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടു എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം ഇന്ത്യയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. തന്റെ ഇടപെടലിലാണ് വെടിനിർത്തൽ ധാരണ ഉണ്ടായത് എന്നുള്ള ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ ഒരിക്കലും അംഗീകരിച്ചിട്ടുമില്ല. എന്നിട്ടും യാതൊരുവിധ ഉളുപ്പുമില്ലാതെ ഇപ്പോഴും അതുതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രംപിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ ഇതിന് സമാനമായി ഇറാൻ ഇസ്രയേൽ സംഘർഷം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് ട്രംപിന്റെ പുതിയ തള്ള്. അതേസമയം ഇന്ത്യ പാക് സംഘർഷത്തെ ഇസ്രയേൽ ഇറാൻ സംഘർഷവുമായി കൂട്ടിക്കലർത്തുന്നതിൽ ഇതിനകം പ്രതിഷേധം വൻതോതിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയിൽ ട്രംപിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ ഇന്ത്യ നിഷേധിക്കുമ്പോഴും ട്രംപ് അവകാശവാദം തുടരുന്നത് ശ്രദ്ധേയമാണ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലായിരുന്നു ട്രംപിന്റെ ഈ അവകാശവാദം. ഞാൻ ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരു സമാധാന കരാറിൽ എത്തിച്ചതുപോലെ ഇറാനും ഇസ്രയേലും തമ്മിൽ വൈകാതെ ഒരു സമാധാന കരാറിൽ എത്തും എന്നായിരുന്നു ട്രംപ് കുറിച്ചത്. ഇറാനും ഇസ്രയേലും വൈകാതെ വെടിനിർത്തൽ ധാരണയിൽ എത്തുമെന്നും ഇതിനായി നിരവധി കൂടിയാലോചനകളും ചർച്ചകളും നടക്കുന്നുണ്ട് എന്നുമായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ട്രംപിന്റെ ഈ അവകാശവാദത്തിൽ ഇറാനും ഇസ്രയേലും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. സംഘർഷം അവസാനിപ്പിക്കണമെന്ന പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരമാണ് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നതെന്ന് ഇന്ത്യ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടയിലാണ് ഇന്ത്യയുടെ പ്രതിഷേധം മറികടന്ന് ട്രംപ് ഇക്കാര്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യയെയും പാകിസ്ഥാനെയും സമാധാന കരാറിൽ ഏർപ്പെടാൻ പ്രേരിപ്പിച്ചത് താനാണെന്ന മട്ടിലുള്ള ട്രംപിന്റെ അവകാശവാദം പ്രതിപക്ഷ കക്ഷികൾ BJPക്കെതിരെ ആയുധമാക്കിയിരുന്നു. ലോകമെമ്പാടുമുള്ള പല സംഘർഷങ്ങളും അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടു എന്ന തരത്തിലുള്ള ട്രംപിന്റെ വിചിത്രമായ ഈ അവകാശവാദങ്ങൾ ലോകരാജ്യങ്ങൾ ഒട്ടും അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. ആഗോള സമാധാന നിർമ്മാതാവ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ട്രംപിന്റെ അവകാശവാദത്തെ രാഷ്ട്രീയ നിരീക്ഷകരും സംശയത്തോടു കൂടി തന്നെയാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം, ഇസ്രയേൽ ഇറാൻ സംഘർഷം, ഗാസ സംഘർഷം, ഇന്ത്യ പാക് യുദ്ധം എന്നീ വിഷയങ്ങളിലെല്ലാം ട്രംപ് ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ട്രംപ് ഉണ്ടാക്കിയ കോലാഹലങ്ങൾ ഇത്രയ്ക്ക് ലോകത്തിന് മനസ്സിലായിട്ടും ഇങ്ങനെ നെഞ്ചും വിരിച്ചിരുന്ന് തള്ളാൻ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ എന്നാണ് മറ്റു രാജ്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. യുദ്ധത്തിലും ബിസിനസ് കണ്ടെത്തുന്ന മഹാബുദ്ധിശാലി എന്നാണ് പലരും ട്രംപിനെ വിശേഷിപ്പിക്കാറുള്ളത് പോലും. എന്തായാലും സത്യമെല്ലാം തിരിച്ചറിഞ്ഞ മുട്ടനാടുകൾ ചെന്നായെ തന്റെ കൊമ്പിൽ കോർത്തെടുത്ത പോലെ സത്യമെല്ലാം തിരിച്ചറിഞ്ഞ് ഇറാനും ഇസ്രയേലും ട്രംപിനെയും കൊമ്പിൽ കോർത്തെടുക്കുമോ എന്ന് കാത്തിരുന്നു കാണാമെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാലും യുദ്ധം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളിലും ആരൊക്കെ അവശേഷിപ്പിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.